കീഴ്പള്ളിയിൽ സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മുതലാളിത്ത വ്യവസ്ഥയിൽ നിന്ന് സോഷ്യലിസത്തിലേക്കുള്ള കുതിപ്പ് തൊണ്ണൂറുകൾക്ക് ശേഷം തടയപ്പെട്ടു. എഴുപത്തിനാല് കൊല്ലക്കാലം നിലനിന്ന സോവിയറ്റ് യൂണിയൻ വിഘടിക്കപ്പെട്ടു. കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ സോഷ്യലിസം ഉപേക്ഷിക്കപ്പെട്ടു. ആ കാലം മുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പല്ലവിയാണ്, മാർക്സിസത്തിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടു. അതിപ്പോഴും തുടരുകയാണ്. മാത്രമല്ല, ഇനി ലോകത്ത് നടക്കാൻ വേണ്ടി പോകുന്നത് വർഗസമരങ്ങളല്ല, മതസംസ്കാരങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. ഇങ്ങനെ സാമ്രാജ്യത്വ പ്രേരിതമായിട്ടുള്ള ആശയങ്ങൾ ലോകത്ത് ശക്തമായി പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മാർക്സിസത്തിന്റെ പ്രസക്തി ഇന്നും അവസാനിച്ചിട്ടില്ല. അത് മനുഷ്യർക്കിടയിൽ അസമത്വമുള്ള കാലത്തോളം നിലനിൽക്കും. ഇതാണ് മാർക്സിസത്തിന്റെ പ്രസക്തി. നിങ്ങൾ എന്തിനാണ് മാർക്സിസ്റ്റായത് എന്നുള്ള ചോദ്യത്തോട് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി നടത്തിയ ഒരു പരിപാടിയിൽ അവതാരകനായിട്ടുള്ള വിജയ് പ്രസാദ് പ്രതികരിക്കുന്നുണ്ട്. വിജയ് പ്രസാദിനോട് ചോദ്യം, നിങ്ങൾ എന്തിനാണ് മാർക്സിസ്റ്റായത് എന്നാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മറുപടി, ഈ ലോകത്ത് ആകെ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ ഈ ലോകത്തെ എല്ലാവർക്കും കൃത്യമായി ഭക്ഷണം കഴിക്കാൻ ആവശ്യമായതിലും കൂടുതലാണ്. എന്നിട്ടും കോടിക്കണക്കിന് മനുഷ്യർ ഈ ലോകത്ത് പട്ടിണി കിടക്കുന്നു. ഭക്ഷണമുള്ളപ്പോഴും അത് വാങ്ങിക്കഴിക്കാൻ പാകത്തിൽ കോടിക്കണക്കിന് മനുഷ്യർക്ക് എന്തുകൊണ്ട് പണമില്ല എന്ന് വിശദീകരിക്കാൻ നിങ്ങളുടെ കയ്യിൽ തിയറി വല്ലതുമുണ്ടെങ്കിൽ അത് കൊണ്ടുവന്നാൽ ഞാനത് പരിഗണിക്കാം. അതുവരെ അത് വിശദീകരിക്കുന്ന മാർക്സിസത്തെയാണ് ഞാൻ പിന്തുടരുന്നത്. ഇതാണ് വിജയപ്രസാദ് നൽകിയിട്ടുള്ള മറുപടി. ഈ ലോകത്തെ സാധാരണ മനുഷ്യരുടെ മോചനത്തിനുള്ള വഴികൾ ശാസ്ത്രീയമായി വിശദീകരിക്കുന്നത് മാർക്സിസമാണ്. ആ മാർക്സിസം ലോകത്തൊട്ടാകെ സ്വാധീനിക്കപ്പെടുന്നുണ്ട്. അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളാൽ വലിയ നിലക്ക് സ്വാധീനിക്കപ്പെടുന്ന ഒരു പ്രത്യയശാസ്ത്രമായി ഇന്നും മാർക്സിസം തുടരുകയാണ്.
പി പി അശോകൻ താൽക്കാലിക അധ്യക്ഷനായി. എ ഡി ബിജു സ്വാഗതം പറഞ്ഞു. നരേന്ദ്രമോദി വയനാട്ടിലെ ജനങ്ങളെ അപഹസിക്കുകയാണെന്നും വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്ത കേന്ദ്ര സർക്കാർ ചൂരൽമലയിലെ ജനങ്ങളോട് കാണിക്കുന്നത് അവഗണനയാണെന്നും പി ജയരാജൻ ഉദ്ഘാടന സമ്മേളനത്തിൽ പറഞ്ഞു. അമേരിക്കൻ സാമ്രാജ്യത്തെ സ്നേഹിക്കുന്ന നടപടിയാണ് നരേന്ദ്രമോദി സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിനിധി സമ്മേളന നഗരിയിൽ ഏരിയ കമ്മിറ്റി അംഗം വൈ വൈ മത്തായി പതാക ഉയർത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം വത്സൻ പനോളി, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ M Surendran, P Harindran, P Purushothaman, T I Madhusoodanan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K Sreedharan, advocate Binoy Kurian, C V Saseendran, V G Padmanabhan, M Rajan, area secretary K V Zakir Hussain എന്നിവർ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. സക്കീർ ഹുസൈൻ രക്തസാക്ഷി പ്രമേയവും എൻ അശോകൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ടി പി അശോകൻ കൺവീനറും കെ മോഹനൻ, എൻ ഡി റോസമ്മ എന്നിവർ അംഗങ്ങളുമായിട്ടുള്ള പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു വരുന്നു. ഇരുപത്തിയേഴാം തീയതി കീഴ്പള്ളി ടൗണിൽ റെഡ് വോളണ്ടിയർ മാർച്ചും പൊതുസമ്മേളനവും നടക്കും.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.